നിയമസഭകൾ പാസാക്കിയ ബില്ലുകളിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിയെ മറികടക്കാനൊരുങ്ങി ആഭ്യന്തരമന്ത്രാലയം. രാഷ്ട്രപതിക്കും ഗവർണർക്കുമെതിരായ ഉത്തരവിനെതിരെ പുനഃപരിശോധനാ ഹർജി നൽകും. ഭരണഘടനാ പ്രകാരം സമയപരിധി നൽകിയിട്ടില്ലെന്നും സുപ്രീം കോടതിക്ക് ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരമില്ലെന്നുമാണ് കേന്ദ്ര സർക്കാർ വാദം.
രാഷ്ട്രപതിക്കും ഗവർണർക്കുമാണ് ബില്ലുകളിൽ സമയപരിധി നിശ്ചയിച്ചതെങ്കിലും ബിജെപിക്കും കേന്ദ്ര സർക്കാരിനുമേറ്റ വൻ തിരിച്ചടിയായിരുന്നു സുപ്രീം കോടതി ഉത്തരവ്. ഇതോടെ ഭരണഘടനയിലെ സാങ്കേതികത്വവും രാഷ്ട്രപതിക്കും ഗവർണർക്കുമുള്ള വിവേചന അധികാരവും ഉയർത്തിക്കാട്ടി നിയമ പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധനാ ഹർജി നൽകാനാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. ബില്ലിന് അംഗീകാരം നൽകുന്നതിൽ ഭരണഘടനാ പ്രകാരം രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധിയില്ല. ഭരണഘടനാപരമായ വിഷയമായതിനാൽ ഡിവിഷൻ ബെഞ്ച് വിധി കൽപ്പിക്കാതെ ഭരണഘടനാ ബെഞ്ചിന് കൈമാറേണ്ടതായിരുന്നുവെന്ന അഭിപ്രായമാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. സുപ്രീം കോടതി സമയപരിധി നിശ്ചയിച്ചതോടെ വിഷയം ഭരണഘടനാ ഭേദഗതിയായി മാറിയെന്നും ഇത് പാർലമെന്റിന്റെ അധികാരത്തിന്മേലുള്ള ജുഡീഷ്യറിയുടെ കടന്നുകയറ്റമാണെന്നും കേന്ദ്രം വാദിക്കുന്നു. തമിഴ്നാട് ഗവർണർ RN രവിക്കെതിരായ സുപ്രീംകോടതി വിധി ബിജെപിക്ക് രാഷ്ട്രീയമായി വൻ തിരിച്ചടിയായി മാറുകയും പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ വിധിയെ സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു. കേരളത്തിൽ ഉൾപ്പെടെ ഗവർണർമാരെ ഉപയോഗിച്ച് ബിജെപി സർക്കാർ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കത്തിനെതിരായ നിയമ പോരാട്ടത്തിന്റെ വിജയം കൂടിയായിരുന്നു സുപ്രീം കോടതി വിധി. എന്നാൽ ഈ വിധിയെ മറികടക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. Kairali News, Delhi.